പ്രിയമുള്ള അറിയണം ഇതുപോലെ സ്വർഗത്തിന്റെ വാർത്തയും നരകത്തിന്റെ എല്ലാം പറഞ്ഞ് ഹബീബ് പോകുമ്പോൾ അതാ ഒരാളുണ്ട് തല പൊളിക്കുന്നു തല പൊളിക്കുന്നുണ്ട് ഒരാൾ പിന്നീട് തല തലപൂർവസ്ഥിതിയിലേക്ക് മാറുന്നുണ്ട് ചോദിച്ചു ലയോ ജിബിരി ഇതാരാണ് ചെയ്യാൻ മടി കാണിച്ചവനാണ് നിസ്കരിക്കാൻ മടി കാണിച്ചവനാണ് എന്റെ ഈ മാനുള്ള ചെറുപ്പക്കാരാ റബ്ബിന് വേണ്ടി സുജൂത് ചെയ്യാൻ മടി വേണ്ട മോനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് യാത്ര ചെയ്തു വരുമ്പോൾ കണ്ട പ്രധാനപ്പെട്ട രംഗങ്ങളിൽ ചിലതാണ് ഞാൻ പറഞ്ഞത് അതിൽ വിഹ്വലപ്പെടുത്തുന്ന രംഗങ്ങളുണ്ട് അതിൽ ബേജാറാക്കുന്ന രംഗങ്ങളുണ്ട് അതെല്ലാം കണ്ടുകൊണ്ട് നബിസ്വല്ലാഹു അലൈവതങ്ങൾ വരുമ്പോ അതാ വഴിയിൽ നിൽക്കുന്നു ദജാല് അബ്ദുൽ രൂപത്തിലാണ് ദജ്ജാലിനെ കാണുന്നത് ഒറ്റയ്ക്ക് നിൽക്കുന്ന വേറൊരാള് അതീബിലീസാണ് വീണ്ടും വരുന്നത് നബി നബി അടുക്കൽ ചെന്നു അലൈഹി പിന്നീട് ഹബീബായ നബിതങ്ങളോട് അടുത്ത ഒരു സ്ഥലത്ത് ചെന്നപ്പോൾ പറഞ്ഞു ഇവിടെ ഇറങ്ങി രണ്ടിറക്കയത്ത് നിസ്കരിക്കണേ അവിടെ ഒരു മരമുണ്ട് മരത്തിന്റെ ചുവട്ടിൽ പ്രായമുള്ള ഒരാളുണ്ട് ചുറ്റുവട്ടവും കുറച്ച് കുട്ടികളുണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് ചോദിക്കുന്നു വിനാരാണ് ിയാൽ ഇബ്രാഹിം നബിയുടെയും കുടുംബത്തിന്റെയും നക്കുബറ അതിന്റെ താഴെയാണ് ലോകത്ത് അറിയപ്പെട്ട കബർ അംബിയാക്കന്മാരുടെ കബറുകളിൽ പ്രധാനപ്പെട്ട നബിയുടെ قبران قبر خليل الله إبراهيم عليه السلام ബി അലൈസ്സിന്റെ നാട്ടിൽ കബറു വേണമെന്ന് അള്ളഹാനോട് ചോദിച്ചു വാങ്ങിയതാണ് ഇമാം ബുഹാരി നിവേദനം ചെയ്യുന്നുണ്ട് അപ്പോൾ മൂസ നബി മൂസനബി സന്ദർശിച്ചു ഇബ്രാഹിം നബിയുടെ മക്കുപറയും സന്ദർശിച്ചു അവിടെ എല്ലാം രണ്ടറി കേസ്കരിച്ചു നബിഹുല്ല മതങ്ങൾ എല്ലായിടത്തും അമ്പിയാക്കന്മാരുടെ ഉയർത്തി കെട്ടിയിട്ടുണ്ട് മിക്ക സ്ഥലങ്ങളിലും അതിനു മേലെ കുബ്ബയുണ്ട് ചില ആളുകൾ സൗദി അറേബ്യയിൽ പോയപ്പോ വഹാബി ഭരണകൂടം കുബ്ബയെല്ലാം തകർത്ത് കളഞ്ഞപ്പോൾ അതാണ് മതമെന്ന് മനസ്സിലാക്കി നാട്ടിൽ വന്നു പ്രിയമുള്ളവരെ സാധുവായ ഞാൻ അള്ളാഹുവിന്റെ ദൗഫിയ പതിനാറ് രാഷ്ട്രങ്ങളിൽ പോയിട്ടുണ്ട് ഈ പറയപ്പെട്ട രണ്ട് മൂന്ന് അറബ് രാജ്യങ്ങൾ ഒഴിച്ചാൽ ബാക്കി എല്ലായിടത്തും അമ്പിയാക്കന്മാരുടെ ഖബറും കബറും ഖബറും സ്വലി ഖബറും കെട്ടി ഉയർത്തിയിട്ട് അവിടെ പച്ച തുണി മൂടിയിട്ടുണ്ട് ചില സ്ഥലങ്ങളിൽ മറ്റു കളറിലുള്ള തുണിയും മൂടിയിട്ടുണ്ട് യമനിൽ ചെന്നാൽ എത്ര മഹാന്മാരുടെ മക്കബറകളാ അതുപോലെ ജോർദാനിൽ ചെന്നാൽ എത്ര മഹാന്മാരുടെ മക്കബറകളാണ് ഇറാഖിൽ ചെന്നാൽ അനസുമാണിക്റിയുള്ള മക്കബറയുണ്ട് അതുപോലെ തന്നെ മക്കപറയുടെ അടുക്കളിൽ ചെന്നാൽ അവിടെ ബോംബ് വീണ് പരിസരം തകർന്നു എന്നതൊഴിച്ചാൽ അവിടെ തക്കമാനത്തിൽ പേരെഴുതി വെച്ചിട്ടുണ്ട് ഇങ്ങനെ എണ്ണിപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നില്ല അവിടെ എല്ലാം മഹാന്മാരുടെ മക്കപറകൾ സ്വഹാവത്തിന്റെ മക്കബറകൾ അമ്പിയാക്കന്മാരുടെ മക്കബറകൾ അതാ ഭദ്രമായി പരിപാലിക്കുന്നില്ലേ നബിസല്ലാഹുലി വസല്ല മതങ്ങൾ ആ അമ്പിയാക്കന്മാരുടെ മക്കബറകളെല്ലാം സന്ദർശിച്ച് സന്ദർശിച്ച് ചെല്ലുമ്പോ ഹബീബായ മുഹമ്മദുർ റസൂലുള്ള صلى الله عليه وسلم ذنب القران ايج قران مبين هاي رحمة للعالمين تيري عزمتك امين رحمة للعالمين دل تو کہتا ہے کہ تیری شان کی شایا ہونا نطق کو یار نہیں ہے رحمت المی تو حسینوں کا حسی ہے تو جمیلوں کا جمیل تو امینوں کا امی ہے رحمت المین ോകത്തിൻ്റെ മുഴുവൻ സൗന്ദര്യവും ലോകത്തിൻ്റെ മുഴുവൻ നന്മയും ലോകത്തിന്റെ മുഴുവൻ പ്രൗഢിയും ലോകത്തിൻ്റെ മുഴുവനും ആദരവും എല്ലാമായ മുഹമ്മദുർ റസൂലുള്ള അവിടുത്തെ പ്രഭ എത്ര ഉയർന്നതാണ് അവിടുത്തെ ശരീരം എത്ര ആദരണീയമാണ് അവിടുത്തെ മഹത്വം എത്ര ഉന്നതമാണ് അവിടുത്തെ വൈജ്ഞാനിക സാഗരം എത്ര പ്രൗഢമാണ് നബിയേ രണ്ടാമതൊരാളെണ്ണാനില്ലാത്ത വിധം മഹാത്മ്യങ്ങളുടെയും ശ്രേഷ്ഠതയുടെയും പൗഢിയായ നവിയേ ബൈത്തുൽ എത്തുകയാണ് ഇപ്പോൾ നിങ്ങൾ ചെന്നാൽ അവിടെ ോക്കാരുടെ പേരിലുള്ള ഗേറ്റ് ഉണ്ട് അവര് സലാഹുദ്ദീൻ അവർ അവരുടെ പേരില്ലാത്ത വാടം നാമകരണം ചെയ്തത് ആ മകറബി ഗേറ്റിന്റെ വലത് സൈഡിൽ അതാ ഒരു ചെറിയ സ്ഥലത്ത് മുസല്ല വിരിച്ചിട്ടുണ്ട് അവിടെ ഒരു ചെറിയ കൊളുത്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട് അവിടെയാണ് ബുറാഖിനെ ബുറാഖിനെ കൊണ്ടുവന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നിറങ്ങി അവിടെ ബന്ധിക്കുന്നു ഇന്നും അവിടെ ഒരു കൊളുത്തുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ബുറാഖിനെ കെട്ടിയിട്ട തലത്തിന്റെ സ്മാരകമായി ഒരു കൊളുത്ത് അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് അവിടെ

നബി അലൈഹി ഖബറിൽ നിന്ന് ണ്ട് ഇത് നബി അലൈഹി വസ്ലമ നിങ്ങൾ കണ്ട് വലിയ നേതാവിന്റെ വരവാണ് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ വരവാണ് അറബികൾ യാത്ര ചെയ്താൽ അന്ന് പരമാവധി വരെ വരാറുള്ളൂ അതുകൊണ്ടാണ് അക്കസാ അങ്ങേ അറ്റം അതിർത്തി എന്ന പേരതിന് മസ്ജിദുൽ അങ്ങേറ്റത്തുള്ള പള്ളിയാണ് വരാമായേക്ക് എത്ര പ്രൗഢിയുള്ളത്താണ് ഒന്നുകൂടി ഓതുമ്പോൾ എത്ര പ്രൗഢിയാണ് സുബഹാന മസ്ജിദുൽ ഹറാമിൽ നിന്ന് അടിമയായ ഹബീബായ വിധങ്ങളെ രാ പ്രയാണം നടത്തിച്ച ഹറാം ഉന്നതമായ മക്കത്ത പള്ളിയിൽ നിന്ന് ഇലൽ മസ്ജിദുൽ അക്കുസാ പള്ളിയിലേക്ക് എന്റെ മക്കയിൽ നിന്നങ്ങ് കയറ്റാതിരുന്നത് ഇടയിൽ ചില ഒരുക്കങ്ങൾ നടത്താനാണ് പ്രത്യേകത എന്താണ് അതിന്റെ ചുറ്റുവട്ടവും എന്തൊക്കെയാണ് അവിടെ ഫലഭൂയിഷ്ടമായ ഭൂമിയാണ് നല്ല പഴങ്ങളുടെ തോട്ടമുണ്ട് പിന്നെ ഒന്ന് അമ്പിയാക്കന്മാര് വന്ന സ്ഥലമാണ് പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്താണ് അമ്പിയാക്കളുടെയും സ്വാലിഹീടെയും മക്കബറകൾ ചുറ്റുവട്ടവും ഉള്ള പള്ളിയാണ് മസ്ജിദുല്ലഖ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതങ്ങൾ വരുമ്പോൾ അവിടെ എല്ലാ അമ്പിയാക്കളും എത്തിപ്പോയി അള്ളാഹുവിന്റെ മതത്തിന്റെ നിയമങ്ങൾ പഠിക്കാൻ എത്ര രസമുള്ള സംഭവമാണ് ഇസ്രാ എല്ലാ അമ്പിയാക്കളും എത്തി നിബിതങ്ങൾക്ക് സ്വീകരിക്കാനുള്ള രീതി കൊണ്ടുവന്ന ഗൈഡിന്റെ ഉപദേശം ഇൻഷാ അള്ളാ നാളെ നമുക്ക് ഇസ്രൽ നിന്ന് മേറാജിലേക്ക് കടക്കാം എന്റെ പ്രിയമുള്ള സഹോദരാ ഹബീബ്ലാഹു മതങ്ങളാരാണ് ലോകത്തിന്റെ മുഴുവനും നേതാവാണ് ഈ ലോകത്തിന്റെ മുഴുവനും നേതാവാണ് ഒന്നൊന്ന് വേഗം പറഞ്ഞോട്ടെ ഒരു രാത്രി കൊണ്ട് ലോകം ചുറ്റാനും ആ രാത്രിയിൽ തന്നെ വനം ഏറാനും ആ രാത്രിയിൽ തന്നെ റബ്ബിനോട് സംഭാഷണം നടത്താനും ദുനിയാവിലെ ജീവിതത്തിനിടയിൽ തന്നെ ഹബീബിന് കഴിയുമെങ്കിൽ ഇതിനേക്കാൾ വിശാലമായ പല ലോകത്ത് ചെന്നാൽ ലോകത്ത് മുഴുവനും ഹബീബിന് സാന്നിധ്യമറിയിക്കാൻ കഴിയുമെന്ന് മഹാൻമാര് രേഖപ്പെടുത്തി ഒന്നുകൂടി ശ്രദ്ധിക്കണം നമ്മുടെ ആത്മാവ് എവിടെയായിരുന്നു പിന്നെ വാപ്പാന്റെ മുതുകത്ത് പിന്നെ കുറച്ചുകൂടി വിശാലമായ ഉമ്മാന്റെ പള്ളയിൽ പിന്നെ കുറച്ചുകൂടി വിശാലമായ ദുനിയാവിൽ ഇനി അതിലേറെ വിശാലമായ ആഹ്റത്തിലേക്കാണ് പോകുന്നത് അപ്പോൾ ഓരോ ഘട്ടം കഴിയും തോറും അധികാരം കൂടുകയാണ് സ്വാതന്ത്ര്യം കൂടുകയാണ് പ്രവേശനം വർദ്ധിക്കുകയാണ് അപ്പൊ അലഹി വസല്ല മതങ്ങൾ ഈ ശരീര ഇതുപോലെ അഥവാ ഭൗതിക ശരീരത്തിന്റെ ഉള്ളിൽ ആത്മാവുണ്ടായിരിക്കെ ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കേ മണ്ഡലങ്ങളെല്ലാം സന്ദർശിക്കാൻ ഒരു രാത്രിയിൽ അധികാരം കൊടുത്തെങ്കിൽ അതിനേക്കാൾ വിശാലമായ ലോകത്ത് പോയ നിധങ്ങൾ എല്ലാ മജുലിസിലും എത്തുന്നില്ലേ ുണ്ട് ഇപ്പോൾ ഞാൻ അതിലേക്ക് കടക്കുന്നില്ല ഇപ്പോഴെന്താണ് ചെയ്യുന്നതെന്ന് ചർച്ചയില്ലേ പരിശുദ്ധമായ ആത്മാവ് ുടെ മജിലിസിൽ മജിലിസിൽ മുത്ത കയ്യങ്ങളുടെ മജിലിസിലേക്ക് നോട്ടത്തോടെയല്ലേ ഇവിടെ വയത് പറഞ്ഞത് സാധുവായ ഞാനാണെങ്കിലും ഇതുവരെ പറഞ്ഞത് ഹബീബിന്റെ മൗലിതാണ് അതുകൊണ്ട് റസൂലുല്ലാന്റെ നോട്ടമുള്ളൊരു മജിലിസായി ഈ മജിലിസിനെ നീ കബൂലാക്കണം റഹ്മാനെ രണ്ട് മണിക്കൂർ എന്റെ ദൂരം കപലിലേക്ക് കുറഞ്ഞുപോയി നിങ്ങളുടെയും ദൂരം കുറഞ്ഞുപോയി എത്രയിൽ നിന്നാണ് കുറഞ്ഞതെന്ന് എനിക്കറിയില്ല എത്ര മണിക്കൂറാണി ബാക്കിയെന്നറിയില്ല പക്ഷേ ഒരാശയുണ്ട് ഈ മജലിസിന്റെ നേതാവായ റസൂറുള്ളാനെ ഒന്ന് കാണണം സ്വല്ല മതങ്ങളെ അനുഭവിക്കണം അനുഭവിച്ചിട്ട് വേണം ഒരു പ്രാവശ്യമല്ല ഒരുപാട് തവണ രാത്രി കിടന്നുറങ്ങുമ്പോൾ ഹബീബിലേക്കൊരു വിശ്വാൽ വേണം റസൂലുള്ളാനെ ഒന്ന് കാണണം അവസാനം അവിടുന്ന് ചിരിക്കുന്ന മുഖം കണ്ടൊന്ന് മരിക്കണം അള്ളാഹുവേ ഞങ്ങൾക്കതിന് ഭാഗ്യം നൽകണേ റഹ്മാനേ